Morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവം തൻ്റെ വചനത്തെ തൻ്റെ പേരിനേക്കാളും വളരെയധികമായിട്ട് മഹത്വപ്പെടുത്തിയിരിക്കുക. തൻ്റെ വചനം സ്വർഗത്തിൽ ഓൾറെഡി സെറ്റിൽഡ് ആണ്. വചനം, ദൈവം പറയുന്ന വചനത്തിനപ്പുറത്തേക്കായിട്ട് ദൈവം ഒന്നും ചെയ്യത്തില്ല, അത് ഒരിക്കലും ഖണ്ഡിക്കുകയില്ല, അല്ലെ? ദൈവം ഒരു കാര്യം പറഞ്ഞിട്ട് വേറൊരു കാര്യം പിന്നെ പറയുകയും പിന്നെ ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. മനുഷ്യനെ പോലെയല്ല ദൈവം, അല്ലെ? മനുഷ്യർ ഇന്ന് പറഞ്ഞത് നാളെ പറയത്തില്ല, നാളെ പറയുന്നത് മറ്റന്നാൾ പറയത്തില്ല. പറയുന്ന ഒന്ന് ഒരു കാര്യം, ചെയ്യുന്നത് വേറൊരു കാര്യം. പക്ഷെ ദൈവം അങ്ങനെയല്ല, മനുഷ്യനല്ല, വാക്ക് മാറ്റാത്ത ദൈവമാണ്. അപ്പൊ അങ്ങനെയാകുമ്പോൾ നമ്മളുടെ ജീവിതത്തിന്റെ ഓരോ കാര്യത്തിലും ദൈവത്തിന്റെ വില്ലെന്തെന്നറിഞ്ഞു, ദൈവത്തിന്റെ തീരുമാനം എന്താണ് ഓരോ കാര്യത്തിലും നമ്മുടെ ജീവിതത്തിന്റെ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതനുസരിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പ്രശ്നത്തിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞു നിൽക്കാനും സാധിക്കും, മനസ്സമാധാനം കാണും, അല്ലെ? അപ്പൊ അതാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. മുമ്പോട്ട് പോകുന്നതിന് മുമ്പ് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം സംസാരിക്കാം. കർത്താവ്, ഈ സമയത്ത് നന്ദി പറയുന്നു. Mighty God, I thank you so much master. അങ്ങനെ പോൽ ദൈവമില്ല. അങ്ങയുടെ വചനത്തിനായിട്ട് നന്ദി പറയുന്നു. അങ്ങ് മനുഷ്യനെ പോലെ വാക്ക് മാറാത്തവനാണ് എന്നുള്ളതായിട്ട് നന്ദി പറയുന്നു. അങ്ങ് ഒരിക്കൽ പോലും മാറാത്തവൻ, അതാണ് കർത്താവ് ഞങ്ങളുടെ വിജയം master God. Thank you Jesus master. ഞങ്ങളുടെ പാപം അനുസരിച്ച് ഒരിക്കൽ പോലും ഞങ്ങളോട് പെരുമാറിയിട്ടില്ല, എന്നും കരുണയോട് മാത്രമേ പെരുമാറിയിട്ടുള്ളൂ കർത്താവെ. അങ്ങ് കരുണാലുവാകും. Thank you Jesus master. Abundant mercy അങ്ങ് കർത്താവെ. Thank you Jesus master. Praise and worship you. Holy Spirit ഗോഡിനെ ഞങ്ങൾക്ക് ഗ്യാരണ്ടി ആയിട്ട് തന്നതിനായിട്ട് നന്ദി പറയുന്നു. ഹോളി സ്പിരിറ്റ് ഗോഡ് ഞങ്ങളുടെ കണ്ണുകളെ തുറന്നതിനായിട്ട് നന്ദി പറയുന്നു കർത്താവെ. പ്രൈസ് ആൻഡ് വർഷിപ്പ് പിതാവെ, അങ്ങേക്കായിട്ട് അങ്ങയുടെ പുത്രരുടെ ഹോളി സ്പിരിറ്റ് ഗോഡിന് നന്ദി പറയുന്നു. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോസ്തല പ്രവൃത്തിയിലേക്ക് പോകാം. അപ്പോസ്തല പ്രവൃത്തിന്റെ രണ്ടാമത്തെ ചാപ്റ്ററിന്റെ 22 തൊട്ട് 28 വരെയുള്ള വാക്കുകളൊന്ന് പെട്ടെന്ന് നോക്കി. അപ്പോസ്തല പ്രവൃത്തിന്റെ രണ്ടാമത്തെ ചാപ്റ്ററിന് 22 തൊട്ട് 28 വരെയുള്ള വാക്കുകൾ പീറ്ററിന്റെ വാക്കുകളാണ്. പെന്തക്കോസ് നാള് അല്ലെ, പെന്തക്കോസ് ഫുള്ളായിട്ട് വന്നു കഴിഞ്ഞ ഹോളി സ്പിരിറ്റ് ഗോഡ് വന്ന് നിറഞ്ഞു കഴിയുമ്പോൾ അവരെഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്നു അല്ലെ. അപ്പോസ്തലന്മാര് എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്നു. അതിലെ ഒരു കുറച്ച് വചനങ്ങളാണ് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. 22 തൊട്ട് 28 വരെ, ഇസ്രായേൽ പുരുഷന്മാരെ, ഈ വചനം കേട്ടുകൊള്ളുവിൻ. നിങ്ങൾ തന്നെ അറിയും പോലെ ദൈവം അവനെക്കൊണ്ട് നിങ്ങളുടെ നടുവിൽ ചെയ്യിച്ച ശക്തികളും അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായി നസറായനായ യേശുവിനെ ദൈവം തന്റെ സ്ഥിര നിർണയത്താലും മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ടു. നിങ്ങൾ അവനെ അധർമ്മികളുടെ കയ്യാൽ തറപ്പിച്ചു കൊന്നു. ദൈവമോ മരണപാശങ്ങളെ അഴിച്ചുവിട്ടു അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. മരണം അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു. ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ മുന്നിൽ കണ്ടിരിക്കുന്നു. അവൻ എൻ്റെ വലഭാഗത്തിരിക്കയാൽ ഞാൻ കുലുങ്ങിപ്പോകുകയില്ല. അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ചു, എൻ്റെ നാവ് ആനന്ദിച്ചു, എൻ്റെ ജഡവും പ്രത്യാശയോടെ വസിക്കും. നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല, നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണാൻ സമ്മതിക്കുകയുമില്ല. നീ ജീവമാർഗങ്ങളെ എന്നോട് അറിയിച്ചു, നിന്റെ സന്നിധിയിൽ എന്നെ സന്തോഷം പൂർണ്ണനാക്കും എന്ന് ദാവീദ് അവനെക്കുറിച്ച് പറയുന്നുവല്ലോ. അപ്പൊ അവനെക്കുറിച്ച് പറയുന്നു പറയുമ്പോ ദാവീദിനെ പറ്റിയല്ല പറയുന്നത്, യേശു ക്രിസ്തുവിനെ പറ്റി പറയുന്നു. സങ്കീർത്തനം 16 എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഇവിടെ പീറ്റർ അവിടെ അന്ന് ജെറുസലേമിൽ കൂടിയിരിക്കുന്ന ഡിവോട്ടികളായിട്ടുള്ള ഒരുപാട് ജൂതന്മാരുണ്ടായിരുന്നു ലോകത്തിന്റെ പല ഭാഗത്തു നിന്ന്, അല്ലെ? അവരുടെ മുമ്പിൽ വെച്ച്, അല്ലെ, അവ എന്താ പറയുക, ദൈവം അവരുടെ മുമ്പിൽ വെച്ചല്ല, ദൈവം അവിടെ കൂടിയിരുന്ന, അല്ലെ, അപ്പർ റൂമിൽ കൂടിയിരുന്ന 120 ശിഷ്യന്മാർക്ക്, അല്ലെ, 120 ശിഷ്യന്മാർക്കും ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ അഭിഷേകം ചെയ്യപ്പെടുന്നു അവര്, അല്ലെ, നാവ് പോലെ, തീനാവ് പോലെ ദൈവം, ഹോളി സ്പിരിറ്റ് ഗോഡ്. അപ്പൊ നമുക്കറിയാം, അതിനുശേഷം എല്ലാവരും, അല്ലെ, അപ്പോസ്തലന്മാരെല്ലാവരും ശിഷ്യന്മാർ എല്ലാവരും കൂടെ, മേരി ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അവരെല്ലാം കൂടെ അന്യഭാഷയിൽ സംസാരിക്കുന്നു. അപ്പൊ അത് കേട്ടിട്ട് അന്ന് ആ സമയത്തുണ്ടായിരുന്ന ഇസ്രായേലിൽ ജെറുസലേമിലുണ്ടായിരുന്ന പല ഭാഗത്തു നിന്നും വന്ന്, ലോകത്തിന് പല ഭാഗത്തും വന്ന ജൂതന്മാരല്ല, അപ്പൊ അവരിങ്ങനെ ഡിവോട്ടഡ് ആയിട്ടുള്ള ആൾക്കാർ ഒരാപ്പടെ വണ്ടടിക്കുന്നത് എങ്ങനെയാണ് ഇത് സാധിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അതിന്റെ തുടർച്ചയായിട്ട് പറയുന്ന ഒരു പ്രസംഗത്തിന്റെ ഭാഗമാണിത്. അപ്പൊ ഇവിടെ എന്താ പറയുക, പീറ്റർ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. ദൈവത്തിന്റെ മുൻ നിശ്ചയപ്രകാരമാണ് യേശുവിനെ എന്താ പറയുക, ക്രോസിൽ കയറ്റുന്നതും നമ്മൾക്ക് വേണ്ടി മരിക്കുന്നതും. അങ്ങനെയല്ലേ പറഞ്ഞത്? 23-ാമത്തെ വാക്കിന്റെ ദൈവം നിങ്ങൾ കാണിച്ചെന്ന തന്നെ പുരുഷനായി നസറായനായ യേശുവിനെ ദൈവം തന്റെ സ്ഥിരനിർണയത്താലും മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ടു, നിങ്ങൾ അവനെ അധർമ്മികളുടെ കയ്യിൽ തർപ്പിച്ചു കൊന്നു. ദൈവത്തിന്റെ എന്താ പറയുക, വില്ലായിരുന്നു യേശുക്രിസ്തു മരിക്കണം എന്നുള്ളത്, അല്ലെ? അപ്പോ യേശുവിന്റെ മരണം വഴിയാണ് സൃഷ്ടി നടക്കപ്പെടുന്നത്. യേശുവിനെ നമ്മൾ രക്ഷകനായിട്ട് സ്വീകരിക്കുമ്പോൾ, അല്ലെ, അവന്റെ മരണത്തിലേക്ക് നമ്മൾ ബാപ്റ്റിസം എടുക്കുമ്പോൾ പുതിയതായിട്ട് നമ്മൾ ഒരു ജീവിതത്തിലേക്കാണ് വരുന്നത്. എന്താ സൃഷ്ടി നടക്കുക ചെയ്യുന്നത്. അവന്റെ മരണം അനിവാര്യമാണ്. മരിച്ചു പോയിരുന്ന നമ്മളുടെ എന്താ പറയുക, ആത്മാവിനെ പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ, സൃഷ്ടി നടക്കണമെങ്കിൽ അവന്റെ മരണം ആവശ്യമാണ്. അവനൊരു എന്താ ഗോതമ്പ് മണി പോലെ അവൻ വീണ് മരിക്കുന്നിടത്തുനിന്നാണ് നമ്മളെല്ലാവരും ഉയർത്തി എഴുന്നേറ്റിരിക്കുന്നത്, അവനും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, അല്ലെ? അവന്റെ പുതിയ ജീവിതത്തിലേക്കാണ് നമ്മൾ പുതിയതായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അത് ദൈവത്തിന്റെ തീരുമാനമാണത്, അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ ആ തീരുമാനം അറിയാവുന്നത് കൊണ്ട് തന്നെ, അല്ലെ, യേശുവിൻ ദൈവമാണല്ലോ, അല്ലെ? അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഡേവിഡ് താഴേക്ക് വരുന്ന വാക്കുകൾ ഡേവിഡ് യേശു ക്രിസ്തുവിനെ പറ്റി പറഞ്ഞിരിക്കുക. 24-ാമത്തെ വാക്ക് തൊട്ട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ദൈവമോ മരണ പാശങ്ങളെ അഴിച്ചു അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു, മരണം അവനെ പിടിച്ചു വെക്കുന്ന അസാധ്യമല്ലേ. ദൈവത്തെ എങ്ങനെ മരണത്തിന് പിടിച്ചു വെക്കാൻ പറ്റും, അല്ലെ? യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്ന ഞാന് റിസറക്ഷനുമാണ് ലൈഫുമാണ്, ഞാന് ഉയർത്തെഴുന്നേൽപ്പുമാണ്, ഞാൻ ജീവിതവുമാണ്, ജീവനുമാണ്, അല്ലെ? ജീവനെ എങ്ങനെ മരണത്തിന് പിടിച്ചു വെക്കാൻ സാധിക്കും? മരണം ഒന്നാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെ? മരണം എന്ന് പറഞ്ഞ പാപം വന്നതുകൊണ്ടാണ് ദൈവം മരണത്തെ സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷെ അപ്പൊ മരണം എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കപ്പെട്ട സൃഷ്ടാവിനെ സൃഷ്ടിക്ക് ഒതുക്കി നിർത്താൻ സാധിക്കത്തില്ലല്ലോ. അപ്പൊ അങ്ങനെയാകുമ്പം ഇവിടെ പറയുക, മരണം അവനെ പിടിച്ചു വെക്കുന്ന അസാധ്യമായിരുന്നു. 25-ാമത്തെ വാക്കൂട്ട് പറയും, ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ മുന്നിൽ കണ്ടിരിക്കുന്നു, അവൻ തൻ്റെ വലഭാഗത്തിരിക്കയാൽ ഞാൻ കുലുങ്ങിപ്പോകില്ല. അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ചു, എൻ്റെ നാവ് ആനന്ദിച്ചു, എൻ്റെ ജഡവും പ്രത്യാശയോടെ വസിക്കും. നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിട്ടുകളയുകയില്ല, നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണാൻ സമ്മതിക്കുകയുമില്ല. നീ ജീവമാർഗത്തെ എന്നോട് കാണിച്ചു, നിന്റെ സന്നിധിയിൽ എന്റെ സന്തോഷം പൂർണ്ണമാക്കും. അപ്പൊ ഒന്ന് വിചാരിച്ചു നോക്കിയേ, ലോകത്തില് ഒരു വ്യക്തിക്ക് ഇല്ല, ഏതൊരു വ്യക്തിന്റെ അടുത്ത് നോക്കിയാലും, ഇപ്പൊ നേരത്തെ മരിച്ച വ്യക്തികൾ ഇനി വരാനുള്ള വ്യക്തികളെ എടുത്ത് നോക്കിയാലും ഏറ്റവും വലിയ ഒരു വർക്കാണ് യേശു ക്രിസ്തുവിന് ഉണ്ടായിരുന്നത്. ഈ ലോകത്തിന്റെ മൊത്തം പാപത്തെ തന്റെ തലയിൽ കയറ്റി വെക്കുക എന്നുള്ളത്, അല്ല അവർക്ക് വേണ്ടി മരിക്കുക എന്നുള്ളത്, അതുപോലത്തെ ഒരു സാക്രിഫൈസ്, അതുപോലത്തെ ഒരു പ്രോജക്റ്റ് അല്ലെ, അത് ഇനി ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല അല്ലെ. അത്രയ്ക്കും വലിയ ഒരു മഹത്തരമായിട്ട് അത്രയും വലിയൊരു ഘനമേറിയ ഒരു വർക്കാണ് യേശു ക്രിസ്തുവിന് കൊടുത്തിരുന്നത് അല്ലെ. അപ്പൊ ഒന്ന് വിചാരിച്ചു, ഒരിക്കൽ പോലും പാപം ചെയ്യാത്ത വ്യക്തി, രണ്ടാമത്തെ കൊരിന്ത്യരില് 5-ാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ പറഞ്ഞിരിക്കും, ഒരിക്കൽ പോലും ഒരു പാപം ചെയ്യാത്ത ഒരു വ്യക്തിനെ പാപമാക്കി തീർത്തു ദൈവം അല്ലെ. നമ്മൾക്ക് വേണ്ടി നമ്മുടെ പാപത്തെ മൊത്തം ദൈവത്തെ യേശുക്രിസ്തുവിന്റെ തലയിലേക്ക് എടുത്തു വെച്ചിരുന്നു. ആ സമയത്ത് യേശുക്രിസ്തു പാപമായി തീർന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ അവന്റെ തലയെ കുറച്ച് പാപം ഉണ്ടായിരുന്നു എന്നല്ല പറഞ്ഞിരിക്കുന്നത്. അവൻ പാപമായി തീർന്നു അല്ലെ. അപ്പൊ ആ പാപമായി തീരുന്ന ഒരു അവസ്ഥ വരുമ്പോ പിതാവിൽ നിന്ന് എന്താ പറയാ, സെപ്പറേറ്റഡ് ആയി പോലും കുറച്ച് നേരത്തേക്കാണെങ്കിൽ പോലും. അപ്പൊ അങ്ങനത്തെ ഒരു വല്ലാത്ത ഒരു അവസ്ഥയിൽ കൂടി യേശുക്രിസ്തു കടന്നു പോകും എന്ന് അറിയാമല്ലോ. ആ അവസ്ഥയെയും സമ്പൂർണ്ണത്തോടെ തരണം ചെയ്യാൻ സാധിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ പറയുക, ഞാൻ കർത്താവിനെ എപ്പോഴും എന്റെ മുന്നിൽ വെച്ചിരിക്കുന്നു. എന്താ പറയണ, നീ എന്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല, എന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണാൻ സമ്മതിക്കുകയില്ല. അത് പിതാവിന്റെ തീരുമാനമാണെന്നുള്ള കാര്യം യേശുവിന് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അതാണ് പിതാവിന്റെ തീരുമാനം അല്ലെ. ഞാന് മറ്റുള്ള മനുഷ്യരെ പോലെ അളിഞ്ഞു ചീഞ്ഞു പോകുന്ന വ്യക്തി ആയിരിക്കത്തില്ല. ഞാൻ എൻ്റെ എന്താ പറയുക, എൻ്റെ പ്രാണൻ പാതാളത്തിൽ അകപ്പെട്ടു പോകത്തില്ല അല്ലെ. പാതാളത്തിൽ പോയി അവിടുത്തെ അതിന്റെ ഹേഡീസിന്റെയും മരണത്തിന്റെ കീ എടുത്തൊരു താക്കോൽ എടുത്തോണ്ടൊക്കെ പോകുന്നു, അതൊക്കെ വേറെ കാര്യം. പക്ഷെ അല്ല, അതവിടെ ചെന്ന് രാജാതിരാജാവായിട്ട് തന്നെയാണ് അങ്ങോട്ട് ചെന്നിരിക്കുന്നത് അല്ലെ, ദൈവമായിട്ട് തന്നെയാണ് അങ്ങോട്ട് ചെന്നിരിക്കുന്നത്. അല്ലാതെ മരിച്ച് പാതാളത്തിൽ പോകുന്ന ഇവിടെ പാപികളായിട്ടുള്ള വ്യക്തികളെ പോലെയല്ലേ യേശുക്രിസ്തു ആ സമയത്തുണ്ടായിരുന്നത് അല്ലെ. അപ്പൊ ഇവിടെ പറയുന്ന, ഞാൻ എന്താ പറയാൻ ഉദ്ദേശിച്ചത് കഴിഞ്ഞാല്, പിതാവിന്റെ തീരുമാനം എന്താണെന്നുള്ള കാര്യം പുത്രന് അറിയാമായിരുന്നു അല്ലെ. പിതാവിന്റെ തീരുമാനം മാത്രമാണ് പ്രാവർത്തികമാക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ പിതാവിന്റെ തീരുമാനം എന്താണെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് അറിയായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഇവിടെ പറഞ്ഞിരിക്കുന്നു, എന്താ പറയുക, അവൻ എന്റെ വലഭാഗത്തിരിക്കെ ഞാൻ കുലുങ്ങിപ്പോയി, അതുകൊണ്ട് എന്റെ ഹൃദയം സന്തോഷിച്ചു, എന്റെ നാവ് ആനന്ദിച്ചു, എന്റെ ജഡം പ്രത്യാശയോടെ വസിക്കും. 25-ാമത്തെ വാക്ക് പറഞ്ഞ ആ ഒരു അവസ്ഥ ഒന്ന് വിചാരിച്ചു നോക്കിയേ. താൻ പാപമായി തീരാൻ പോകുമെന്ന് അറിഞ്ഞുകൊണ്ട് അല്ലെ, താൻ തന്റെ പിതാവിൽ നിന്ന് സെപ്പറേറ്റഡ് ആയി പോകും കുറച്ചു നേരത്തേക്കെങ്കിലും എന്ന് അറിഞ്ഞുകൊണ്ട് എന്നിട്ടും സന്തോഷിക്കുന്നു എന്താ പറയുക, ഹൃദയം സന്തോഷിച്ചു, എൻ്റെ നാവ് ആനന്ദിച്ചു എന്നൊക്കെ യേശുക്രിസ്തുവിനെ പറ്റി പറയുമ്പോൾ, യേശുക്രിസ്തു അങ്ങനെ സന്തോഷിച്ചു ആനന്ദിച്ചു എന്ന് പറയുമ്പോൾ തൻ്റെ പിതാവ് പറഞ്ഞിരിക്കുന്ന വാക്കിൽ ഉള്ള തൻ്റെ പിതാവിന്റെ തീരുമാനം അത് വളരെ കൃത്യമായിട്ട് പുത്രൻ അറിയുകയും ചെയ്യാം. ആ പിതാവിന്റെ തീരുമാനമല്ലാതെ വേറൊന്നും നടക്കത്തില്ല എന്നുള്ള കാര്യം പുത്രൻ അറിയുകയും ചെയ്യാം. അപ്പൊ അതൊരു ഉറപ്പാണത് അല്ലെ, ഉറപ്പിനെ പറ്റിയാ പറഞ്ഞിരിക്കുന്നത്. അപ്പോ നമ്മളോട് ദൈവം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാ, ദൈവത്തിന്റെ വചനം എന്ന് പറഞ്ഞാല് ആ സ്വർഗത്തിൽ ഓൾറെഡി എന്നേക്കുമായിട്ട് സെറ്റിലാക്കപ്പെട്ടിരിക്കുന്ന, സ്ഥിരമാക്കപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ദൈവം തന്റെ വചനത്തെ അല്ലെ, വചനത്തെ തന്റെ പേരിനേക്കാളും അധികമായിട്ട് മാഗ്നിഫൈ ചെയ്തിരിക്കുന്ന, മഹത്വപ്പെടുത്തിയിരിക്കുന്നതാണ് അല്ലെ. വചനം എന്ന് പറയുമ്പോ നമുക്കിപ്പോ എഴുതി തന്നിരിക്കുന്ന ലോഗോസ് കൊണ്ട് പിന്നെ വചനം യേശുക്രിസ്തു തന്നെയാണ് അല്ലെ. അപ്പം പിതാവ് തന്റെ വചനം നമ്മളോട് പറയുന്ന വചനം അല്ലെങ്കിൽ റിട്ടേൺ ആയിട്ടുള്ള വചനത്തെ ഇനി ദൈവം മാറ്റി പറയത്തില്ല. നമ്മളോട് ഒരു കാര്യം പറയുമ്പോ ദൈവം അത് പിന്നെ മാറ്റി പറയത്തില്ല. അതാണ് ദൈവത്തിന്റെ ഇഷ്ടം അല്ലെ. ദൈവം പറയുന്ന കാര്യമാണ്, അത് ദൈവത്തിന്റെ തീരുമാനമാണ് ദൈവം പറയുന്നത് അല്ലെ. അതിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ദൈവം മാറത്തില്ല അല്ലെ. മനുഷ്യനാണ് തലങ്ങും വിലങ്ങും ഒക്കെ മാറുക തന്നെ ചെയ്യും. പക്ഷെ ദൈവം അങ്ങനെ. അപ്പൊ അങ്ങനെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളുടെ ജീവിതത്തില് ഓരോ കാര്യങ്ങൾക്കും ഓരോ കാര്യത്തിനുമുള്ള ദൈവമേ അങ്ങയുടെ തീരുമാനം എന്ത് എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങയുടെ തീരുമാനം അനുസരിച്ച് ജീവിതം മതിയെന്ന് നമ്മളൊരു തീരുമാനം എടുക്കും. അല്ലെങ്കിൽ ഓരോ സാഹചര്യത്തിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ആ ഓരോ ഡിസിഷൻ നമ്മൾ എടുക്കുമ്പോൾ അല്ല, ജീവിതത്തിന്റെ ഓരോ സ്റ്റെപ്പ് എടുക്കുമ്പോൾ അതില് ദൈവത്തിന്റെ തീരുമാനം എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ എന്താ പറയുക, നമുക്ക് യേശുക്രിസ്തു പറഞ്ഞ പോലെ തന്നെ എനിക്ക് എൻ്റെ ഹൃദയം സന്തോഷിച്ചു, എൻ്റെ നാവ് ആനന്ദിച്ചു, എൻ്റെ ജഡം പ്രത്യാശയോടെ വസിക്കും എന്ന് നമുക്ക് ഉണ്ട്, പ്രത്യാശയുണ്ട്, നമ്മുടെ ജീവിതത്തിന് പ്രത്യാശയുണ്ട്. കാരണം ദൈവം കുലുങ്ങാത്തവനാണ്, അചഞ്ചലനാണ് അല്ലെ. ദൈവം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇതാണ് എനിക്ക് നിന്റെ ജീവിതത്തിൽ നടക്കേണ്ടത് എന്ന് ദൈവം പറയുമ്പോ എന്താ പറയുക, അത് കൃത്യമായിട്ട് അങ്ങനെ തന്നെയായിരിക്കും. അപ്പൊ അത് നമ്മൾ പിന്നെ വറീഡാകേണ്ട കാര്യമില്ല അല്ലെ. നമ്മൾക്ക് നമ്മളുടെ വിശ്വാസം എന്ന് പറയും, നമുക്ക് എല്ലാവർക്കും വിശ്വാസമുണ്ട് അല്ലെ. അപ്പൊ നമുക്കറിയാം നമ്മുടെ വിശ്വാസമാണ് നമ്മുടെ ലിമിറ്റ് അല്ലെ. നമ്മൾക്കിപ്പോ മലയെ എന്താ പറയാ മാറ്റുന്ന തരത്തിലുള്ള വിശ്വാസം നമുക്കുണ്ട്, ഒരു കടുകുമണി പോലെ ഉള്ള വിശ്വാസം എന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അത് അങ്ങനത്തെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ദൈവം അത് ചെയ്തു തരും അല്ലെ. വിശ്വാസത്തെ എപ്പോഴും എന്താ പറയുക ഓണർ ചെയ്യുന്ന ദൈവമാണ്. നമ്മളുടെ വിശ്വാസമാണ് നമ്മുടെ ലിമിറ്റ്. പക്ഷേ നമ്മളുടെ പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ നമുക്ക് എത്രമാത്രം എത്തിപ്പെടാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശു ക്രിസ്തുവാണ് അല്ലെ. യേശു ക്രിസ്തുവാണ് നമ്മളുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ലിമിറ്റ്. പക്ഷെ ഇപ്പോൾ നമ്മൾ മിക്കവാറും തന്നെ പോകത്തില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പല ആൾക്കാർക്കും പല തോതിലാണല്ലോ വിശ്വാസമുള്ളത്. അപ്പൊ ജനറലായിട്ട് പറയുവാണെങ്കിൽ യേശു ക്രിസ്തുവിന്റെ അത്രയും, യേശു എവിടെ ഇരിക്കുന്നു അത്രയും നമുക്ക് വിശ്വാസത്തിൽ പെടാൻ സാധിക്കുമെങ്കിൽ പോലും നമുക്ക് ദൈവ വചനം അറിയാമെങ്കിൽ അല്ലെ, എന്ന് വെച്ചാൽ ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഓരോ സാഹചര്യത്തിനു വേണ്ടി പറഞ്ഞിരിക്കുന്ന വാക്കുകൾ നമുക്കറിയാമെന്ന്, നമ്മൾ പ്രോമിസ് ദൈവം തന്നിരിക്കുന്ന അത് നമുക്കറിയാമെങ്കിൽ അതാണ് നമ്മളുടെ ആ സാഹചര്യത്തിലുള്ള വിശ്വാസത്തിന്റെ ലിമിറ്റ് അല്ലെ. അപ്പോ ഉദാഹരണമായിട്ട് പറയുവാണെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുക അല്ലെ. അപ്പൊ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴേക്കും അല്ലെ, അല്ലെങ്കിൽ എന്തെങ്കിലും വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നു, അങ്ങനെ എന്തെങ്കിലും കാര്യത്തിൽ ദൈവം പറയുന്നത് നിനക്ക് അത് തരും എന്ന് പറയുമ്പോൾ അതാണ് നമ്മൾക്ക് ദൈവം പറഞ്ഞിരിക്കുന്ന റേമ വേർഡ് അല്ലെ, now word എന്ന് പറയും, ഇപ്പോൾ ഉള്ളത് തന്നിരിക്കുന്ന വേർഡ്. അതാണ് നമ്മളുടെ ലിമിറ്റ്. ദൈവം തരുമെന്ന് പറഞ്ഞു ദൈവം തരുക തന്നെ ചെയ്യും. പക്ഷെ അങ്ങനെയാകുമ്പോ വിസ റിജക്ട് ചെയ്ത് പോയി എന്ന് പറഞ്ഞാലും ദൈവത്തിന്റെ വചനം അതുപോലെ തന്നെ നിൽക്കുന്ന സമയമാകുമ്പോൾ ദൈവം തരുക തന്നെ ചെയ്യും അല്ലെ. അപ്പൊ സാഹചര്യങ്ങൾ എത്രമാത്രം മോശമാണെങ്കിൽ പോലും ദൈവത്തിന്റെ വചനം ഉണ്ടായെങ്കിൽ അല്ലെ, ദൈവം പറഞ്ഞിരിക്കുന്നത് എന്താ പറയാ അതുപോലെ തന്നെ ഉണ്ട് എങ്കിൽ എന്താ പറയണ്ടേ, നമ്മൾ അതുപോലെ അതിൽ തന്നെ ഇങ്ങനെ ക്ലിങ് ഓൺ ചെയ്യുവാണെങ്കിൽ നമുക്ക് നമ്മൾ എത്തിപ്പെടേണ്ട കാര്യം നമ്മൾ എത്തിപ്പെടുക തന്നെ ചെയ്യും അല്ലെ. അപ്പോ ഒന്ന് വിചാരിച്ചു നോക്കി, ഇവിടെ യേശുക്രിസ്തുവിന്റെ തന്നെ കാര്യം ഒന്ന് വിചാരിച്ചു നോക്കി. എന്റെ എന്താ പറയുക, ഞാൻ പാതാളത്തിൽ എന്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല, എന്റെ പരിശുദ്ധ ദ്രവത്വം കാണാൻ സമ്മതിക്കില്ല, അങ്ങനെയൊക്കെ എഴുതിയിരിക്കുന്നു അല്ലെ. പക്ഷെ എന്നാല് നമ്മൾ ഈസി ആയിട്ട് വിചാരിക്കുന്നത് ഇങ്ങനെ യേശുക്രിസ്തു മരിക്കത്തില്ലായിരിക്കാം എന്ന്. പക്ഷെ അങ്ങനെയല്ല, യേശുക്രിസ്തു മരിച്ചു, യേശുക്രിസ്തു പാതാളത്തിൽ പോയി അല്ലെ. ആ ഒരു പ്രോസസ്സ് എല്ലാം കഴിഞ്ഞു അല്ലെ. പക്ഷെ അവിടെ അകപ്പെട്ട് പോകാൻ ദൈവം സമ്മതിച്ചില്ല, രാജാതി രാജാവായിട്ട് തന്നെ പോകാൻ ദൈവം അനുവദിച്ചത് അല്ലെ. അപ്പോ ലാസറസ് മരിക്കുക എന്നുള്ളത് ദൈവത്തിന്റെ ആഗ്രഹമായിരുന്നു. ദൈവത്തിന് വേണമെങ്കിൽ ലാസറസിനെ മരിക്കാൻ വിടാതിരിക്കാമായിരുന്നു അല്ലെ. പക്ഷെ ദൈവത്തിന്റെ തീരുമാനമാണ് ലാസറസ് മരിച്ചേ പറ്റത്തുള്ളൂ. അപ്പോ ലാസറസ് ജീവിക്കും എന്നുള്ള ദൈവത്തിന്റെ തീരുമാനമാണ്. അപ്പോ ആ മരണത്തിൽ കൂടെ കടന്നുപോയിട്ട് ജീവിതത്തിലേക്ക് വരുമെന്നുള്ളതാണ് ദൈവത്തിന്റെ തീരുമാനം. എങ്ങനെയാന്ന് പറഞ്ഞാൽ ലാസറസ് ജീവിക്കും അല്ലെ. അപ്പോ അതിനെപ്പറ്റി അതാണ് എനിക്ക് പറയാനുള്ളത്. ദൈവത്തിന്റെ വചനമുണ്ടെങ്കിൽ ദൈവത്തിന്റെ വചനത്തെ നമ്മൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ ദൈവത്തിന്റെ വചനമാണ് നമ്മുടെ upper limit അല്ലെ, നമ്മുടെ വിശ്വാസത്തിന്റെ upper limit. നമുക്ക് ദൈവത്തിന്റെ വചനം അറിയാമെങ്കിൽ, വചനം എന്ന് പറഞ്ഞാൽ വെറുതെ ബൈബിൾ അറിയുന്നതിനെ പറ്റി മാത്രമല്ല പറയുന്നത്, ദൈവത്തിന്റെ പ്രോമിസ് ഉണ്ടായെങ്കിൽ അല്ലെ, ഏതൊരു സാഹചര്യത്തെ പറ്റി ദൈവത്തിന്റെ പ്രോമിസ് ഉണ്ടായെങ്കിൽ അത് നമുക്കറിയാമെങ്കിൽ അതായിരിക്കും നമ്മുടെ upper limit. ദൈവത്തിന്റെ ആ ഒരു വിശ്വാസത്തിന്റെ അല്ലെ, ആ ഒരു പർട്ടിക്കുലർ സാഹചര്യത്തിലുള്ള വിശ്വാസത്തിന്റെ upper limit എന്ന് പറഞ്ഞാൽ ആ സാഹചര്യം ആ ഒരു വേർഡാണ്, ദൈവത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഒരു വേർഡായിരിക്കും. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്താ പറയുക, യേശുക്രിസ്തു യേശുവിനെ പറ്റി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ റിജോയ്സ് ചെയ്യും, എന്റെ ഹൃദയം സന്തോഷിക്കും ആനന്ദിക്കും എന്നൊക്കെ പറയുമ്പോൾ അത്രയും അവസ്ഥ കൂടെ കടന്നു പോയിട്ടും കൂടെ ആനന്ദിക്കാനും സന്തോഷിക്കാനും എങ്ങനെ യേശുവിനെ പറ്റി? കാര്യം എന്ന് വെച്ചാൽ ദൈവത്തിന്റെ ഹിതം അറിയാമായിരുന്നു അല്ലെ? യേശുവിനെ പറ്റിയുള്ള ഹിതം അറിയാമായിരുന്നു, തന്റെ വാക്ക് അറിയാമായിരുന്നു, ഇന്നതാണ് ദൈവം എന്നെ പറ്റി തീരുമാനിച്ചിരിക്കുന്നുള്ള കാര്യം അറിയാമായിരുന്നു. അങ്ങനെ അറിയുന്ന വ്യക്തികളാണെങ്കിൽ, അറിയാൻ പറ്റുമെങ്കിൽ നമ്മൾക്ക് എന്താ പറയുക, സങ്കടത്തിന്റെ കാര്യം വരത്തില്ല, കൺഫ്യൂഷന്റെ കാര്യം വരത്തില്ല. നമുക്ക് ഒരു ഇതുണ്ടല്ലോ, എന്താ പറയുക, കറേജ് ഉണ്ട്, ഒരു എന്താ പറയുക, ഒരു ബോൾഡ്നെസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഓരോ കാര്യത്തിലും നമ്മൾ ദൈവത്തോട് ചോദിക്കും അല്ലെ? ദൈവത്തിന്റെ ഒപ്പത്തി എങ്ങനെ നടക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടെ കൂടെ നടക്കും അല്ലെ? നമ്മൾ കൂടെ കൂടെ നടക്കും, ദൈവത്തിന്റെ സ്വഭാവം നമുക്ക് മനസ്സിലാവും. ഇനി ചില കാര്യങ്ങൾ ദൈവം തുറന്ന് നമുക്ക് ഒരു വചനം നമ്മൾ പ്രാർത്ഥിക്കുക, ചില സാഹചര്യങ്ങളെ പറ്റിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുവാണെങ്കിൽ ചിലപ്പോൾ ദൈവം അതിനായിട്ട് തുറന്നൊരു വാക്ക് തരണമെന്നില്ല അല്ലെ? ഇന്നതാണ് എൻ്റെ ഹിതം എന്നുള്ളതിനെപ്പറ്റി ദൈവം പറയണമെന്നില്ല. പക്ഷേ അങ്ങനെയാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ദൈവം നമുക്ക് വിജ്ഞാനം തന്നിട്ടുണ്ട്, ദൈവത്തിന്റെ സ്വഭാവം നമുക്കറിയാം അല്ലെ? അപ്പൊ ആ വിജ്ഞാനം അനുസരിച്ച് നമ്മൾ മുമ്പോട്ട് പോവുക അല്ലെ? വിസ്ഡം അനുസരിച്ച് നമുക്ക് മുമ്പോട്ട് പോവുക. ഹോളി സ്പിരിറ്റ് ഗോഡ് എപ്പോഴും നമ്മളെ ലീഡ് ചെയ്യാൻ ഉണ്ടായിരിക്കുമല്ലോ. ഒരു സ്ഥലത്തും വെച്ച് നമ്മളെ കൺഫ്യൂഷനിലാക്കി വിടുന്ന ദൈവമല്ല നമ്മുടെ ദൈവം അല്ലെ? അപ്പൊ അതൊരിക്കൽ കൺഫ്യൂഷൻ ഒരിക്കൽ പോലും ദൈവത്തിൽ നിന്നുള്ളതാണ്. നമ്മൾ എവിടെ അല്ല, ദൈവത്തിൽ നിന്നുള്ളതല്ല. കൺഫ്യൂഷൻ ഒരിക്കൽ പോലും ദൈവത്തിൽ നിന്ന് ഉള്ളതല്ല. നമ്മൾ എവിടെയെങ്കിലും വെച്ച് കൺഫ്യൂഷൻ ആയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജീവിതത്തിന്റെ ഏതെങ്കിലും പാർട്ടിൽ വെച്ച് എവിടെയെങ്കിലും എന്തൊരു കാര്യത്തിലും നമ്മൾ കൺഫ്യൂഷൻ എടുക്കും, നമുക്ക് ഡൗട്ടുണ്ട് എന്നൊക്കെയാണെങ്കിൽ അതൊരിക്കലും ദൈവത്തിൽ നിന്നുള്ളതല്ല. ദൈവം കൺഫ്യൂഷന്റെ ദൈവമല്ല. ദൈവം എപ്പോഴും ക്ലാരിറ്റി തരുന്ന ദൈവമാണ്. ഹോളി സ്പിരിറ്റ് ഗോഡ് എപ്പോഴും ക്ലാരിറ്റി തരുന്ന ദൈവമാണ്. ഹോളി സ്പിരിറ്റ് ഗോഡ് എപ്പോഴും ഓർഡറിന്റെ ദൈവമാണ്. എന്ന് വെച്ചാൽ അടുക്കും ചിട്ടയും എല്ലാം അല്ലെ, അങ്ങനെ അടുക്കും ചിട്ടയുമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന അതിന്റെ ദൈവമാണ്. അല്ലാതെ ഒരു മെസ്സിയായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതല്ല. അങ്ങനെയൊന്നും ഹോളി സ്പിരിറ്റ് ഗോഡ് ഒരിക്കലും ചെയ്യത്തില്ല. അപ്പൊ കൺഫ്യൂഷൻ വരികയാണെങ്കിൽ ക്ലാരിറ്റി ആവശ്യമുണ്ടെങ്കിൽ ദൈവത്തോട് ചോദിക്കുക അല്ലെ? അവിടെ ഒരു ക്ലാരിറ്റിന്റെ ആവശ്യം, അവൻ വാതിൽ തുറക്കും. നമ്മൾ കൂടുതൽ ഡിപ്പെൻഡ് ആകുമ്പോൾ ദൈവം കൂടുതൽ നമ്മൾക്ക് ദൈവത്തിന്റെ ചെയ്യും. വളരെ ഈസിയാണ്. ദൈവത്തോട് നമ്മൾ ചോദിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളുടെ വിശ്വാസം, ഓരോ സാഹചര്യത്തിനും വിശ്വാസം എന്ന് പറയുന്നത് ദൈവത്തിന്റെ വചനമാണ് അല്ലെ? വചനം എന്താണ് പറഞ്ഞത് അതാണ് നമ്മുടെ upper limit, വിശ്വാസത്തിന്റെ upper limit പറഞ്ഞാൽ. അപ്പൊ നമ്മള് ദൈവം ഇരിക്കുന്നത് വരെയാണ് നമ്മൾക്ക് ഉള്ള റിയൽ the potential, നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നെങ്കിൽ പോലും, പക്ഷെ നമ്മള് ദൈവത്തിന്റെ ഹിതം അറിയുമ്പോൾ അതാണ് ആ പ്രത്യേക സാഹചര്യത്തിന്റെ upper limit. അപ്പൊ അതനുസരിച്ചുകൊണ്ട് നമ്മള് എന്താ പറയുക, ദൈവത്തിന്റെ ഹിതം ചോദിക്കുക, ദൈവമേ എന്താണ് എനിക്ക് മനസ്സിലാക്കി തരണമേ, എനിക്ക് ഇന്ന ഈ പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് മനസ്സിലാക്കി തരണമേ, എൻ്റെ പിതാവിൽ എനിക്കത് മനസ്സിലാക്കി തരണമെന്ന് ചോദിക്കുക. ഏതൊരു കാര്യത്തിലും ദൈവത്തെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ആശ്രയിച്ചോണ്ട് മുമ്പോട്ട് പോകും. അതിനെപ്പറ്റിയാണ് എനിക്ക് പറയുള്ളൂ. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവേ, സമയത്തിന് നന്ദി പറയുന്നു കർത്താവേ, അങ്ങയുടെ വചനത്തോട് നന്ദി പറയുന്നു കർത്താവേ. Thank you Jesus master. വിശ്വാസം ഞങ്ങളുടെ ഉള്ളിൽ തന്നതിനായിട്ട് നന്ദി പറയുന്നു. ഓ ലോർഡ് Jesus മാസ്റ്റർ, യേശുവിന്റെ പോലത്തെ വിശ്വാസം ഞങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകട്ടെ കർത്താവ്. ലോർഡ് ഫാദർ, ഏതൊരു സാഹചര്യത്തിലും കർത്താവ് അങ്ങയുടെ മുഖത്തേക്ക് നോക്കാൻ അങ്ങ് പറയുന്നത് അനുസരിച്ച് മാത്രം ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിക്കുന്നു യേശുവിന്റെ നാമത്തിൽ, ആമേൻ. കർത്താവെ, എന്നെ കേട്ടോണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയോടത്ത് പ്രാർത്ഥിക്കുന്ന അനുഗ്രഹിക്കണം അപേക്ഷിക്കുന്ന യേശുവിന്റെ നാമത്തിൽ, ആമേൻ. ഇത് കേട്ടെന്നെ ദൈവത്തിനാമത്തിൽ മാത്രം ഉണ്ടാകട്ടെ.